ഉല്പത്തി ഇരുപത്തിയെട്ട് പതിനേഴ്. ഇത് സ്വർഗത്തിൻ്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. യാക്കോബ് ബേർശേബയിൽ നിന്ന് ഹാരാനിലേക്ക് പോകുന്നതിനിടയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുക കൊണ്ട് അവിടെ രാപ്പാർത്തു. അവിടെ ഒരു കല്ലെടുത്ത് തലയണയായി വെച്ച് കിടന്നുറങ്ങി. സ്വപ്നത്തിൽ ഭൂമിയിൽ വച്ചിരിക്കുന്നൊരു കോവേണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നതും ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുന്നതും കണ്ടു. അതിന്മീതെ യഹോവ നിന്നുകൊണ്ട് യാക്കോബിനോട് വാഗ്ദത്തങ്ങൾ പലതും പറഞ്ഞു. അത് നിവർത്തിക്കുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തു. അപ്പോഴാണ് യാക്കോബ് ഉറക്കമുണർന്നത്. ആ സ്ഥലത്തെപ്പറ്റി യാക്കോബ് പറഞ്ഞതാണ് ഇത് സ്വർഗത്തിൻ്റെ വാതിൽ തന്നെയെന്ന്. നാം എവിടെയായിരിക്കുന്നു എന്നതല്ല ദൈവസാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനം. നമുക്ക് കർത്താവുമായുള്ള ബന്ധമാണ് അതിനെ ചലനാത്മകമാക്കുന്നത്. നമ്മുടെ ഭവനങ്ങൾ സ്വർഗത്തിൻ്റെ വാതിലുകളായിരുന്നുവെങ്കിൽ, വാതിലുകൾ കടന്ന് അകത്ത് കടന്നാലത്തെ അവസ്ഥയാണ് സ്വർഗമാണോ നരകമാണോ എന്ന് നിശ്ചയിക്കുന്നത്. സ്വർഗം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും അതിലൊക്കെ അപ്പുറത്ത് ദൈവം വസിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഭവനങ്ങൾ സന്തോഷവും സമാധാനവുമൊക്കെ നിറഞ്ഞതാകട്ടെ. അതിലൊക്കെ അപ്പുറം യേശു വസിക്കുന്ന ഇടമായി നമ്മുടെ ഭവനങ്ങൾ മാറട്ടെ. നമ്മുടെ ജീവിതങ്ങൾ സ്വർഗത്തിലേക്കുള്ള ഒരു വാതിലായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ അവർക്ക് ഒരു സ്വർഗീയ സമാധാനവും സന്തോഷവും നമ്മിൽ നിന്ന് ലഭിക്കുവാൻ ഇടയായാൽ നമുക്കതിന് സാധിക്കില്ല. എന്നാൽ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നമുക്കത് സാധിക്കും. നമ്മുടെ ആരാധനാലയങ്ങൾ അങ്ങനെയുള്ളവയാണോ? നമ്മുടെ ആരാധനാലയങ്ങളിൽ വരുന്നവർ വന്നു പോകുമ്പോൾ അവർക്ക് അങ്ങനെ പറയുവാൻ സാധിക്കട്ടെ. മത്തായി പതിനേഴിൽ നാം വായിക്കുന്നു, യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. യേശു അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. മോശയും ഏലിയാവും യേശുവിനോട് സംഭാഷിച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞത്, മൂന്ന് കുടിൽ നമുക്കുണ്ടാക്കാം, ഒന്ന് യേശുവിനും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനുമെന്നാണ്. അവിടെ ഉണ്ടായ സ്വർഗീയ അനുഭവം അത് സ്വർഗമായതുകൊണ്ടല്ല, അവിടെ യേശു ഉണ്ടായിരുന്നതുകൊണ്ടാണ്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ ഭവനം, ദൈവസഭയൊക്കെ ദൈവസാന്നിധ്യമുള്ളതായി മാറട്ടെ. യാക്കോബിന് മനസ്സിലായതുപോലെ, പത്രോസിന് മനസ്സിലായതുപോലെ, മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്കതുപോലെ ആയിത്തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ജീവിതം, ഭവനം, ദൈവസഭ ഒക്കെ ദൈവസാന്നിധ്യത്താൽ നിറയപ്പെട്ടതാക്കി മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.